ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിൽ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഐറ്റാട്ടാ. നല്ല സ്പൈസി ആയിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ മക്കളുടെ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം കൂടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അത് നമ്മളിവിടെ സേമിയം വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു ഐറ്റം നമുക്ക് നമ്മുടെ മക്കളുടെ സ്നാക്സ് ബോക്സിലോ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും. അതേപോലെ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് അല്ലാത്ത സേമിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മൂന്ന് മുട്ട വേണം, ഒരു പിടി മല്ലിയില പുതിനയില വേണം, ഇഞ്ചി വെളുത്തുള്ളി ചതുക്കി എടുത്തിട്ടുണ്ട്, എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മാഗി ക്യൂബ് വേണം. ഇതിന് പകരം നിങ്ങൾക്ക് ചീസ് വേണമെങ്കിൽ ചീസ് ചേർക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചില്ലി ഫ്ലെക്സ് വേണം. അപ്പോൾ ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സേമിയം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ. നമുക്കിത് തമ്മ് തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു സേമിയ അങ്ങോട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് വെന്ത് കഴിഞ്ഞാൽ നല്ല പോലെ നല്ല കൂൾ വാട്ടറിൽ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ സേമിയ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതേപോലെ കൈവച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് നുറുങ്ങിയാൽ മതി, മാത്രം മതി. പിന്നെ നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ മീതക്ക് കുറച്ച് നോർമൽ വാട്ടർ ഒഴിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മുടെ സേമിയ ഇവിടെ നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസുകളൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ഓപ്ഷനിലാട്ടാ, നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്തെടുക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചങ്ങ് ഒഴിക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട നമ്മളൊന്ന് കഴുകി മാറ്റി വെച്ചിട്ടുള്ളതാട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരല്പം ഗരം മസാല. ഇനി കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം മുളക് പൊടി. ഇനി നമ്മളിതിലേക്ക് നമ്മൾ മാറ്റി ചതക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലെക്സ് നമുക്ക് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളകൊന്ന് ചതക്കി എടുത്തിട്ടുള്ളതാണ്, കാണാൻ ഒത്തിരി ഭംഗിക്ക് വേണ്ടിയിട്ട്. എരിവ് അത്ര ഉണ്ടാവില്ല കേട്ടോ. ഞാൻ കൂടുതലും അതാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുന്നേ ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നമ്മൾ സേമിയ റെഡിയാക്കി എടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അതും കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തങ്ങ് എടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ എല്ലാം നമ്മളിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒത്തിരി സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ ശതമാനം നമ്മുടെ സേമിയം വെന്തിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് ഒരു ലെയറായി ചെയ്തിട്ട് ഇതിൽ വല്ല ചീസോ ചിക്കനോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരൊറ്റ ലെയറിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. നല്ല പോലെ ഒന്ന് ലെവലാക്കി പരത്തിയെടുക്കാം. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കുക. നമ്മളിതിൻ്റെ അടിയിൽ തട്ടൊന്നും വെച്ചെടുത്തിട്ടില്ല. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതെന്ത് ചെയ്യാം, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് പതിയെ റെഡിയാക്കി എടുക്കുക. അതല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു മുട്ടയുടെ മിക്സൊക്കെ നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വളരെ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അടിവശമൊക്കെ നമുക്ക് എങ്ങനെയാണ് ഇത് റെഡിയായി എന്നുള്ളത് നമുക്ക് ചെയ്തെടുക്കേണ്ടത്, നമ്മൾ ഇതേപോലെ പാന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഇനി നമുക്കിതെന്ത് ചെയ്യാം, ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒന്നെങ്കിൽ നിങ്ങളിതൊരു വേറൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ആ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് കമഴ്ത്തിയെടുത്തിട്ട് ജസ്റ്റ് ഇതിലേക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഞാനിതാ ഇതേപോലെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതേപോലെ ഒന്ന് കമഴ്ത്തിയെടുത്തിട്ട് ചെറുതായിട്ടൊരു എണ്ണമയൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. നമുക്കിതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, നല്ല പോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ചും കൂടെ ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുഴിയുള്ള ഒരു പാനിൽ ചെയ്തെടുത്താലും മതിയാവും. പിന്നെ നമുക്കിതൊന്നും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് മറ്റേ വശം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു വശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ നേരത്തെ പോലെ തന്നെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ മക്കളുടെ സ്നാക്സ് ബോക്സിലും ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റാട്ടാ. അപ്പോൾ ഇതാ നമ്മുടെ വൈകിട്ടുള്ള ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാട്ടാ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒത്തിരി പ്രയാസമൊന്നുമില്ല നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സേമിയോ മുട്ടയുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. വെജിറ്റബിൾസൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, എല്ലാ വശവും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.